പ്രിയപ്പെട്ട നമസ്കാരം. DK പ്രൊഡക്ഷൻ്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. MyLifeMyMovie. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ദർസിലെ പഠനങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് കള്ളവണ്ടി കയറിയ അല്ലെങ്കിൽ ഒളിച്ചോടി വീട്ടിലേക്ക് വന്ന മുഹൂർത്തമായിരുന്നു. അതിനുശേഷം പൊറുതിമുട്ടിയ വീട്ടുകാരും ബന്ധുക്കളുമൊക്കെ അത്യാവശ്യം വെറുത്തു തുടങ്ങി. കാരണം എന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നാവില്ല എന്ന് പറയും പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കി വിദ്യാഭ്യാസം മാക്സിമം നൽകാൻ വേണ്ടി തൻ്റെ മകളിന് നൽകാനും മികച്ച ഒരു ഭാവിക്കും വേണ്ടി അവർ നന്നായിട്ട് പണിപ്പെട്ടു. മതവിദ്യാഭ്യാസം നേടും എന്ന് പറഞ്ഞ ആ സന്തോഷിച്ച മനസ്സിൽ സ്വപ്നം കണ്ട മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ ഒരു തിരിച്ചടിയായിരുന്നു ഒന്നര വർഷത്തിന് ശേഷം വീണ്ടും നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് 1.5 വർഷം എടുത്തു, ഏകദേശം 2.5 ദിവസത്തോളം കാണാതെ പഠിക്കാൻ. ഏകദേശം നാട്ടിൽ വന്ന് നിന്നു. ഈ കാര്യങ്ങൾ പഠിക്കുമ്പോൾ, ഖുർആൻ്റെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഇത് മനസ്സിൽ കൊണ്ടു നടക്കാനാണ് ബുദ്ധിമുട്ട്. കാര്യം ചിലപ്പോൾ പഠിക്കാൻ ചിലപ്പോൾ 1 2 3 വർഷങ്ങൾ കൊണ്ട് ചിലപ്പോൾ സാധിച്ചേക്കാം. പക്ഷേ ഇതിനെ നിരന്തരമായി തൗറ, അതായത് ആവർത്തിച്ച് വീണ്ടും ഓരോ ദിവസം ഓതുക എന്ന് പറയുന്നത് വല്ലാത്തൊരു സിറ്റുവേഷനാണ്. കാര്യം ഒരു യാസീൻ അല്ലെങ്കിൽ 4 5 പേജുള്ള ഓരോ അധ്യായം നമ്മൾ തീർക്കാൻ അല്ലെങ്കിൽ ഒന്ന് ഓതാൻ വേണ്ടി വലിയ പാടാണ്, കണ്ടോതാൻ തന്നെ. അപ്പോൾ ഇത് നിരന്തരം ഓരോ ആഴ്ച എടുക്കും ഇത് ഫുള്ള് ഇങ്ങനെ തൗറ ചെയ്ത് തൗറ ചെയ്ത് വരാൻ. അതായത് ബക്ര മുതൽ ഇങ്ങോട്ട് നാസ് വരെയും തുടർച്ചയായ ഓതലുകളാണ്. ഈ ഓതിയില്ലെങ്കിൽ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകും, പറഞ്ഞു മനസ്സിലായി. അപ്പം അതുകൊണ്ട് പഠിക്കുന്നത് 3 വർഷം കൊണ്ടാണെങ്കിലും ചിലപ്പോൾ 50 വർഷത്തോളം ഇത് തൗറ ചെയ്ത് കൊണ്ട് നടക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇത് മനസ്സിൽ നിന്നും പെട്ടെന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു കാരണം, ഒന്നാമത് ഓതാതിരുന്നാൽ അത് പെട്ടെന്ന് നശിച്ചു പോകും, ഇറങ്ങിപ്പോകും, ഓർമ്മ നഷ്ടപ്പെട്ടു പോകും. അതേപോലെ തന്നെ അന്യവൻ്റെ മുതലുകൾ, പള്ളിയിൽ നിന്നിറങ്ങി അപ്പുറത്തെ പറമ്പിൽ കിടക്കുന്ന മാമ്പഴവും വാഴപ്പഴവും അമ്പഴങ്ങായും ഒക്കെ എറിഞ്ഞിട്ട് മറ്റവൻ്റെ ഡബ്ലോളിക്കായും പിച്ചി തിന്നു കഴിഞ്ഞാൽ ഈ മനസ്സിൽ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്ന സാധനമെല്ലാം മറ്റുള്ളവൻ്റെ മനസ്സില്ലാതെ എടുത്ത് തിന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പലിശ മുതൽ നമ്മുടെ ഉള്ളിൽ ചെന്നതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ കള്ള്, അതേപോലെ നിക്കോട്ടിൻ, ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ, ഇതൊക്കെ നമ്മുടെ ബ്ലഡിലേക്ക് ചേരുമ്പോൾ തീർച്ചയായിട്ടും ഖുർആനീയ ആ ഒരു ദൈവിക ഗ്രന്ഥത്തിൻ്റെ പവിത്രത അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ഏകദേശം 1.5 വർഷത്തോളം പഠിച്ച സാധനം ഞാൻ വീട്ടിൽ വന്നു പഴയ താന്തോന്നി തരത്തിലേക്കൊക്കെ പോയി. ഒരാഴ്ച ഭയങ്കര തൈക്കാവിലും പള്ളിയിലൊക്കെ ആയിട്ട് പോയി. ഇത് മുടങ്ങാതെ ഓതി വന്നു, നമസ്കരിച്ചു. അതിനുശേഷം പഴയ മട്ടിലേക്ക് കൂട്ടുകാരൊക്കെ അവിടെ തന്നെ ഉണ്ട്, കാണുകയും മിണ്ടുകയും അവരുടെ കൂടെ പിന്നെ കറങ്ങാൻ പോക്കലും സിനിമ കാണലും, അങ്ങനെ വീണ്ടും ഒരു നന്മയുടെ പാതയിലേക്ക് പോയി വീണ്ടും അധർമ്മത്തിൻ്റെ പാതയിലേക്ക് വന്നെത്തി. അതിനുശേഷം കലാജീവിതത്തിലേക്ക് ചെറിയൊരു തുടക്കം ഇവിടെ വെച്ചാണ് കേട്ടോ. കാര്യം നമ്മുടെ ഈ വള്ളികുന്നം ലക്ഷം വീട് കോളനി എന്ന് പറയുമ്പോൾ ഞാനത് മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു. കാര്യം അത്രയും തിരക്കിട്ട വിദ്യാഭ്യാസവും അതേപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ഈ കലാജീവിതം എൻ്റെ മനസ്സിലേക്ക് ഓടി വരാൻ കാരണം എന്ന് പറയുമ്പോഴത്തേക്കിന് ഞാൻ ഇന്നോളം കലാജീവിതത്തിൻ്റെ മറ്റൊരു കാര്യങ്ങളും എനിക്കറിയില്ല. ചെറിയ വയസ്സിൽ കല എന്താണ്, അല്ലെങ്കിൽ പാട്ടെന്താണ്, അല്ലെങ്കിൽ നൃത്തം എന്താണ്, നാടകം എന്താണ് എന്നൊന്നും അറിയില്ല.
കലോത്സവത്തിൽ സ്റ്റേജിൽ കയറി ആരൊക്കെയോ നാടകങ്ങൾ കളിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെയും, പക്ഷേ നമ്മൾ പള്ളിയിൽ പോകുന്ന വഴിയിലും ഒരുപാട് ഓണാഘോഷ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ കാണാമായിരുന്നു. ആ കോളനിയിൽ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. വള്ളികുന്നം മഠത്തിൽക്കാരായ്മ ആ ഭാഗത്ത് ലക്ഷ്മിവീടിന് അടുത്ത് തന്നെ, ആ ലക്ഷ്മിവീട് ഉൾപ്പെടെയുള്ള ആ ക്ലബിൻ്റെ പേര് ഞാൻ നിങ്ങൾ മറന്നുപോയി കേട്ടോ. അവിടെ ഒരു ക്ലബ്ബുണ്ടായിരുന്നു, സ്ഥിരം പാട്ടുകളൊക്കെ ഇടുന്ന കേൾക്കാം. അതേപോലെ തന്നെ ഈ പള്ളിയിൽ പോകുന്ന വഴിയിൽ ഓച്ചിറ അമ്പലത്തിലെ വൃശ്ചികം 28-ാം ഓണം ഇതൊക്കെ നടക്കുന്ന, അല്ലെങ്കിൽ മരണക്കിണറിൻ്റെ സൗണ്ടുകളും ഒരുപാട് പാട്ടുകളും അതേപോലെ തിരക്കുകളും ഒക്കെ കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയായിരുന്നു ഓച്ചിറ വൃശ്ചികത്തിന്. ഇതൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഈ 1.5 വർഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ എവിടേക്കോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടായിരുന്നു കൂട്ടുകാരൊക്കെ പറയുന്നത്. അങ്ങനെ ഉത്സവം എന്താണ്, ഓണം എന്താണ്, ക്രിസ്മസ് എന്താണ് എന്നൊന്നും അറിയാതെ ജീവിച്ചു വന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ നമ്മുടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തൊട്ടപ്പുറത്ത ലക്ഷ്മിയുടെ കോളനിക്ക് പുറത്തായിട്ട് ക്ലബിൻ്റെ ഓണാഘോഷത്തിൻ്റെ ഒരു ഓണാഘോഷ പരിപാടി തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ പിരിവും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഒരു ഗ്രൗണ്ടിൽ അതിൻ്റെ ഒരുക്കങ്ങളായിട്ട് പാട്ടുകൾ ഇങ്ങനെ കേൾക്കുകയാണ് ബോക്സിലൂടെ. പണ്ട് കോളാമ്പിയുണ്ട്. അപ്പോൾ ആ കോളാമ്പിയോടൊക്കെ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഫീലാണ്. ഒരുപാട് ദൂരെയാണെങ്കിലും നമ്മളിങ്ങനെ മാടി വിളിക്കുന്ന ഒരു രീതിയിലാണ്. എന്തായാലും അന്നത്തെ പാട്ടൊക്കെ മുക്കാല മുക്കാപ്പിലൊക്കെ ആയിരുന്നു. അതേപോലെ തന്നെ ഏതോ ചന്ത അതേപോലെയുള്ള സിനിമകളിലെയൊക്കെ പാട്ടാണ്. ദിൽസേ ചല ചെയ്യ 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 അങ്ങനെയൊക്കെയുള്ള പാട്ടാണ് അന്നത്തെ ഹിറ്റ് പാട്ടുകൾ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കേട്ടപ്പോൾ എന്നെ അറിയാതെ എൻ്റെ വീട്ടിൽ നിന്നും പതുക്കെ ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് എന്നെ ആകർഷിച്ചു. ഞാൻ അവിടെ കാണാനൊക്കെ പോയി, അവിടെ നിന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നീട് എപ്പോഴും വീട്ടിൽ നിൽക്കാതെ വീട്ടിൽ നിന്ന് കഴിയുമ്പോഴത്തേക്കിന് ചിലപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു ചെറിയ കുത്തലും പരിഹാസവും ഒക്കെ കേട്ടിട്ട് തൽക്കാലം വീട്ടിൽ നിന്നും മാറാൻ തുടങ്ങിയത് അങ്ങനെയാണ്. അതേപോലെ രാത്രിയിൽ പണ്ട് ചന്ത, അതേപോലെ തന്നെ ചേട്ടൻ ബാബ അനിയൻ ബാബ ഇതിൻ്റെയൊക്കെ VCR കിട്ടും, അതായത് കാസറ്റ് കിട്ടും. ഈ കാസറ്റ് ഓണാഘോഷ പരിപാടിയോട് അടുപ്പിച്ച് ഈ കോളനിയുടെ റോഡിൽ നീളത്തിൽ ഇങ്ങനെ ഇരുന്ന് കാണും. അതായത് ഒരുപാട് ഓഡിയൻസ് വന്നിട്ട് ഈ VCR ഇട്ട് 2-3-4 സിനിമകൾ വെളുപ്പങ്കാലം വരെ കാണുന്ന ഒരു പ്രോസസ്സും ഉണ്ടായിരുന്നു. അന്ന് ആൻറ്റിനയാണ്, ഞാനൊക്കെ അടയ്ക്കാമരത്തിൻ്റെ മുകളിലാണ് ആൻറ്റിന കെട്ടി വെച്ചിട്ടാണ് നമ്മുടെ വീട്ടിലൊക്കെ TV കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ TV വാങ്ങും മുമ്പ് തന്നെ 2-3 വീടുകളിലുണ്ടായിരുന്നു. അവിടെയൊക്കെ ചെല്ലും, കുറച്ചൊക്കെ എത്തി നോക്കും. പാതിയാകുമ്പോൾ ചിലപ്പോൾ അവർ നിർത്തും, ചിലപ്പോൾ എണീച്ച് വിഷമത്തോടെ പോകും. കാര്യം കഥ കണ്ട് തീർന്നില്ല, അതിന് മുന്നേ നിർത്തിക്കളയും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രോസസ്സുകൾ ഉണ്ടായിട്ടുണ്ട്. കാര്യം കോളനി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അവർ സാമ്പത്തികമായിട്ട് വലിയ മേഖലയൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പം ക്യാഷുള്ള ആരുടെയെങ്കിലും വീട്ടിൽ സാർമാരുടെ വീട്ടിൽ പോയിരുന്ന് കാണും, അവർക്കൊരു ബുദ്ധിമുട്ടാകും എപ്പോഴും കുഞ്ഞുങ്ങളിങ്ങനെ വന്നിരിക്കുമ്പോൾ അവരുടെ പ്രൈവസിയെ ബാധിക്കും. അപ്പോൾ അന്ന് നമ്മൾ മനസ്സിൽ ചിന്തിച്ചു, എന്താണ് ഒരു TV ഇങ്ങനെ ഇട്ടപ്പോഴത്തേക്കിനും അങ്ങ് ഓഫാക്കി കളഞ്ഞല്ലോ. പക്ഷേ പിന്നീട് നമ്മൾ വളർന്നപ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മൾ പ്രൈവസിയുടെ ഭാഗമാണ്. 24 മണിക്കൂറോ അല്ലെങ്കിൽ രാവിലെ വരും, വൈകുന്നേരം 6 മണി വരെ അവിടെ ഇരുന്ന് സിനിമ കാണുമ്പോൾ അവർക്ക് കറണ്ട് ചാർജ് ആവും. അതേപോലെ തന്നെ അവർക്ക് എങ്ങോട്ടും പോകാനൊക്കെ ഇല്ല, ചിലപ്പം മുഖമടച്ചൊന്നും പറയാനൊക്കില്ല. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്തിട്ട് കുറേ നാളൊക്കെ ആകുമ്പോൾ മടുക്കുമെന്ന്. അപ്പം അങ്ങനെ സംഭവമായിരുന്നു. അപ്പോൾ അങ്ങനെ പാട്ട് കേട്ട് ക്ലബിൻ്റെ പരിസരത്ത് വന്ന് ഇതെല്ലാം പാട്ടുകൾ കേട്ട് അവിടെ വടംവലി നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹൈ ജമ്പ്, ലോങ് ജമ്പ്, ഉറിയടി, അങ്ങനെ ചെറിയ ചെറിയ പരിപാടിക്കകത്തൊക്കെ പങ്കെടുത്ത് ഒരു ലക്കിടിപ്പിന് ഒരു കൂപ്പൺ എടുത്തു. എന്തായാലും കൂപ്പൺ വൈകുന്നേരം ഒരു ട്യൂബ് ലൈറ്റ് അങ്ങ് അടിച്ചു. ആ ട്യൂബ് ലൈറ്റ് കൊണ്ടുപോയി നമ്മളെ വീട്ടിലിടുകയും ചെയ്തു കേട്ടോ.
പിറ്റേന്നത്തെ പരിപാടിക്ക് അവിടെ ചെന്നപ്പോൾ ഒരു സ്റ്റേജിൽ കുറേ കുഞ്ഞുങ്ങളൊക്കെ നിന്ന് ഒരു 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 ചുമന്ന തുണി മുകളിലേട്ട് പൊങ്ങി ഇങ്ങനെ പോവുകയാണ്. ചുരുങ്ങി അങ്ങ് മുകളിലോട്ട് കയറുന്നു. അതിനുശേഷം ഭയങ്കര ലൈറ്റൊക്കെ ചീറി മാഞ്ഞിങ്ങനെ പോകുന്നു. അതേപോലെ തന്നെ നല്ല പാട്ടൊക്കെ ഇട്ട് കുഞ്ഞുങ്ങൾ കളിക്കുന്നു. അന്ന് ഏത് പാട്ടാണ്, ഏതോ സത്യമേ ജയതയ്ക്കകത്താണെന്ന് തോന്നുന്നു. ദക്ക് ദക്ക് ദില്ല് ദടുക്ക ആജ ആജ പര കരള തില്ലെക്കു തില്ലെക്കു ദിൽ ചെൽ ചിലമ്പ് മണിയേ ചാറ്റൽ മഴത്തുള്ളിയേ. ഈ പാടാൻ തീരെ അറിയില്ല കേട്ടോ. പക്ഷെ ഇപ്പോഴും ആ മനസ്സിൽ ആ കുഞ്ഞുനാൾ കേട്ട ആ ഒരു പാട്ട് കിടപ്പുണ്ട് എന്നുള്ളൊരു സന്തോഷമാണ്. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ പാട്ടെടുത്ത് വെച്ച് കേൾക്കും. ഒരു കൊച്ചു മോളുണ്ട് നടുക്ക്, ബാക്കിയെല്ലാം നാലഞ്ച് ആൾക്കാരാണ്. അത് കരുനാഗപ്പള്ളിയിൽ നിന്ന് ഏതോ ടീം വന്ന് കളിച്ചതാണ്. പക്ഷേ വളരെ മനോഹരമായിട്ട് കളിച്ചു. അതിനുശേഷം മൊട്ട എന്ന് പറയുന്ന ഞങ്ങളുടെ ഗുരു, ഡാൻസിൻ്റെ ഭാവി കാലത്തെ ഗുരുവായിട്ട് വന്ന മഹേഷ് എന്ന് പറയുന്ന മൊട്ട, അയാളായിരുന്നു വന്ന് അന്ന് മുക്കാലായ അല്ലെങ്കിൽ ദിൽസയ്ക്കകത്ത് ചല ചെയ്യുക എന്ന് പറയുന്ന ഒരു ഗാനമൊക്കെ ഇട്ടു. അയാളും ബ്രേക്ക് ഡാൻസൊക്കെ കളിച്ചു. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു ആദ്യമായിട്ട് ഈ കളർ ലൈറ്റും ഈ കുഞ്ഞുങ്ങളുടെ കളിയും അതേപോലെ തന്നെ ഈ പാട്ടും മൊത്തത്തിലൊരു ഓളമായപ്പോൾ എന്നെ നല്ല രീതിയിൽ ആകർഷിച്ച ഒരു സംഭവമാണ്. എൻ്റെ കലാജീവിതത്തിലെ സ്റ്റാർട്ടിങ് അവിടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു, പഠിക്കാൻ പറ്റിയില്ല, ദർസിൽ പോയി അതും പറ്റിയില്ല, എന്നെ ഇനി ഡാൻസ് പഠിപ്പിക്കാൻ വിടുമെന്ന് ചോദിച്ചു. അങ്ങനെ ബ്രേക്ക് ഡാൻസ് പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ പൊങ്കാല ഇട്ടു. നിരുത്സാഹമായിരുന്നു. കാര്യം താല്പര്യമില്ല, ഒട്ടും വീട്ടിൽ താല്പര്യമില്ലാത്തൊരു സംഭവമാണ് ഡാൻസ് അതേപോലുള്ള കാര്യങ്ങൾ. കാര്യം ഇസ്ലാമുമായിട്ട് നല്ല രീതിയിൽ നിൽക്കുന്ന, അതിൻ്റെ റൂൾസ് ആൻഡ് കണ്ടീഷൻസ് കറക്റ്റായിട്ട് പാലിച്ചുകൊണ്ട് പോകുന്ന ഒരു പിതാവാണ്, മാതാവും അങ്ങനെയൊക്കെ തന്നെ. അപ്പം അതുകൊണ്ട് കലാപരമായിട്ടുള്ള പ്രോഗ്രാമുകളൊന്നും പഠിപ്പിക്കാൻ തയ്യാറായില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിന്ന് ഇത് സാധനം കണ്ട സാധനം ഒന്നും പോകുന്നുമില്ല, എനിക്കത് പഠിച്ചേ പറ്റത്തുള്ളൂ. കാര്യം ഈ സ്റ്റേജിൽ കണ്ട സംഭവം പഠിച്ചേ പറ്റുള്ളൂ, അതിനെന്ത് വഴി വേണമെങ്കിലും ചെയ്യുമെന്നുള്ള ഒരു തീരുമാനമായി. അതിനുശേഷം ഞങ്ങളുടെ പുറത്ത് ഷാജി എന്ന് പറയുന്ന, അതായത് ബദാമുക്ക് എന്ന് പറയുന്നതിൻ്റെ ഭാഗത്ത് തെക്ക് പുറത്ത് ഷാജി എന്ന് പറഞ്ഞ ഒരാൾ ട്രൂപ്പ് തുടങ്ങി. അങ്ങനെ ആ ട്രൂപ്പിൽ അഡ്മിഷൻ ചോദിച്ചപ്പോഴത്തേക്കിനും പിള്ളേരെല്ലാം ഫില്ലായിപ്പോയി. പലപ്പോഴും ഡാൻസൊക്കെ അവിടെ ചെന്ന് നിന്ന് കാണുമായിരുന്നു. പിന്നീട് ഞങ്ങൾ dance of India Ranjith, Karunagappally dance of India രഞ്ജിത്തിൻ്റെ പ്രോഗ്രാമുകൾ, ഡാൻസ് ഓഫ് ഇന്ത്യ എന്നാണ് അറിയപ്പെടുന്നത്, നല്ല പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അവരുടെ പരിപാടി എവിടെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ കുറേ കൂട്ടുകാരുണ്ട്, ജയ്ഹരി അതേപോലുള്ള പേര് മറന്നുപോയി, കാര്യം ഒത്തിരി കൊല്ലമായി, കാര്യം പേര് തന്നെ എനിക്ക് ഒറ്റ പേര് ഓർമ്മയുള്ളൂ, മാഷിൻ്റെ പേരും ജയ്ഹരിയുടെ പേരും. അങ്ങനെ ഞങ്ങൾക്ക് കുറേ കമ്പമുള്ള ടീമുകളുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കൂടെ ഡാൻസ് കാണാൻ പോവുകയും അതേപോലെ തന്നെ ആ പാട്ട് ബോഡി ലാംഗ്വേജ് ഇല്ല, ടൈമിംഗ് ഇല്ല, സ്റ്റെപ്പുകളൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ കണ്ടിട്ട് ഏതെങ്കിലും ഒരു പാട്ട് ഇടും. അതിനുശേഷം ഇന്നലെ കണ്ട സ്റ്റെപ്പുകൾ ചുമ്മാതെ തല്ലിപ്പൊളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചാടും. ഒന്നും കഴിക്കത്തൊന്നുമില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങും. കാര്യം വീട്ടിലെ കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നീട് അങ്ങോട്ട് ഊര് ചുറ്റലായിരുന്നു ഇത് പഠിക്കാൻ വേണ്ടി. അങ്ങനെ കൂട്ടുകാരൻ്റെ വീട്ടിലെ കലത്തിലെ വെള്ളവും കൂട്ടുകാരൻ്റെ തറയോടും മുറിയിലെ തറയും ഒക്കെ തല്ലി പൊട്ടിച്ച് ഒരു പരുവമാക്കി കൊടുത്തു. ഞങ്ങൾ അങ്ങനെ കിടന്ന് ചാടുകയാണ്. ഞങ്ങൾക്ക് ടൈമിങ് കിട്ടുന്നില്ല, ഞങ്ങൾക്ക് ബോഡി ലാംഗ്വേജ് ഇല്ല, ഞങ്ങൾക്ക് മെമ്മറി പവർ ഇല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റെപ്പ് അറിയില്ല. ഇന്നലെ കണ്ട എന്തോ ഒരു സാധനം മാങ്ങ പറി ചെളി കുത്ത്, മാങ്ങ പറി ചെളി കുത്ത്, ഇത് തന്നെ പരിപാടി. ഒരുത്തൻ അങ്ങോട്ട് കളിക്കും, ഒരുത്തൻ ഇങ്ങോട്ട് കളിക്കും.
അങ്ങനെ കുറേയൊക്കെ നാളിങ്ങനെ തുള്ളിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ചെന്ന് ചോദിച്ച ഒരു സമിതിയിലെ ആ സമിതി ഓട്ടോമാറ്റിക്കലി ഒരു വർഷത്തിനകം അതങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ മാഷിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ ഒന്ന് പഠിപ്പിക്കുമെന്ന്. അപ്പം ഞങ്ങളുടെ ഈ ഒരു താല്പര്യം കണ്ടിട്ട് പുള്ളി പറഞ്ഞു, നീമാർ വാ, ഞാൻ നമുക്ക് ക്ലാസ് എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വന്നു, ഒരുപാട് അടി കിട്ടി കേട്ടോ. അവിടെ വയറ് കൊണ്ടാണ് അവൻ അടിക്കുന്നത്. മഹേഷ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ കളിക്കും, പക്ഷേ ഞങ്ങളുടെ ബോഡി ലാംഗ്വേജ് ആവാൻ വേണ്ടി സ്റ്റെപ്പൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ല വീക്ക് കയറുമായിരുന്നു. അങ്ങനെ മഹേഷിൻ്റെ വീട്ടിലായി പിന്നീട് അങ്ങോട്ട് കളിയും കാര്യങ്ങളൊക്കെ. മഹേഷിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ രാവിലെ പോകും. ക്യാമ്പ് ഏകദേശം രാത്രി 10 മണി 9 മണി ആ സമയത്തൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ ഏകദേശം ഒരു 3 വർഷത്തോളം ഞങ്ങൾ 2-3 വർഷത്തോളം ഞങ്ങൾ മഹേഷിൻ്റെ പിന്നിൽ ക്യാമ്പായിട്ട് പോയി. കുറേയൊക്കെ ബോഡി ലാംഗ്വേജ് വന്നു, ടൈമിങ് കിട്ടി. മാഷിൻ്റെ കൂടെ കളിക്കത്തക്ക ഒരു സാഹചര്യമായപ്പോൾ മാഷ് തന്നെ 2-3-4 പ്രോഗ്രാമുകളൊക്കെ പിടിച്ചു. അപ്പോൾ ആദ്യം ഞാൻ ഈ കർട്ടൻ വേണം, കർട്ടൻ നമുക്ക് ഈ സ്റ്റേജിന് കെട്ടുന്ന കർട്ടൻ ഉണ്ടല്ലോ, ഫ്രണ്ട് കർട്ടൻ. ഈ ഫ്രണ്ട് കർട്ടൻ ശാസ്താനട എന്ന് പറയുന്ന സ്ഥലമുണ്ട് നമ്മുടെ വീടിനടുത്ത്, ഒരു കാലുവയ്യാത്ത ഒരു അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെയാണ് കർട്ടൻ. 4-5 കർട്ടൻ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ ഇപ്പോൾ ഞങ്ങൾ പോയി തിരക്കി പിടിച്ച് ഞാൻ പോയി. അതായത് ഞാൻ സൈക്കിൾ ചവിട്ടി അവിടം വരെ കുഞ്ഞിലേ പോയി. അവിടുന്ന് കരഞ്ഞ് കാല് പിടിച്ചൊരു പരിപാടിക്ക് കർട്ടനൊക്കെ എടുത്തുകൊണ്ട് വന്നു. മാഷിൻ്റെ കെയർ ഓഫിൽ ചേസർ കൊടുത്തു. ഞങ്ങൾക്ക് ആദ്യമായിട്ട് പരിപാടി പിടിച്ചു. അപ്പോൾ ചേസറിൻ്റെ ലൈൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. കർട്ടൻ എങ്ങനെയൊക്കെയോ കൂട്ടുകാരെല്ലാം കൂടെ കെട്ടി മടക്കി കയറ്റി. എന്തായാലും കർട്ടൻ പൊങ്ങിയിട്ടുണ്ട്. ചേസറിൻ്റെ ലൈൻ കൊടുക്കാൻ അറിയാൻ വയ്യാതെ ലൈനൊക്കെ എടുത്ത് കൊടുത്തു. പരിപാടി തുടങ്ങാൻ നേരത്ത് ലൈൻ തിരിഞ്ഞു പോയി. ചേസർ ഠോ എന്നൊരു സൗണ്ട് മാത്രം കേട്ടു. ചേസർ കത്തിപ്പോയി. അവസാനം കമ്മിറ്റിക്കാർ പൈസ തന്നോ? അതുമില്ല. കാര്യം ലൈറ്റൊന്നും കത്തിയില്ല, പിന്നെ അങ്ങനെ പൈസ തരുന്നത്? ആകെപ്പാടെ നക്കാപ്പിച്ച് എന്തോ ചെറിയ പൈസയേ ഉള്ളൂ, വണ്ടിക്കൂലി ആയിട്ടുള്ളായിരുന്നു. അതിനകത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഞങ്ങൾക്കൊരു വേദി വേണമല്ലോ, ആ വേദിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈ ചെയ്തത്. അപ്പോൾ ചേസറും കത്തിപ്പോയി, കർട്ടൻ കൊടുക്കാൻ പൈസയും ഇല്ല, കമ്മിറ്റിക്കാർ തരത്തവുമില്ല, നമ്മുടെ കൂട്ടുകാരുടെ കയ്യിലൊന്നും ഒന്നുമില്ല. കാര്യം വീട്ടിൽ വിദ്യാഭ്യാസമൊക്കെ മുടങ്ങിയിട്ട് പണി വല്ലതും ഉണ്ടോ? ഒരു പണിയില്ല. രാവിലെ വിട്ട് പോയി വൈകുന്നേരം വരെ ഇതിൻ്റെ പുറകെ നടക്കുകയല്ലേ, പിന്നെ എങ്ങനെയാണ് 10 പൈസ കിട്ടുന്നത്? അങ്ങനെ ആകെ വിഷമിച്ചു. കാര്യം ഒന്നായി രണ്ടായി 3 ദിവസം കഴിഞ്ഞിട്ടും ചേസറും ശരിയാക്കാൻ പറ്റുന്നില്ല. അവസാനം വള്ളിയായി. അതിനുശേഷം കൂട്ടുകാരെല്ലാം കൂടെ ഒരു തീരുമാനമെടുത്തു. എൻ്റെ ഇടയ്ക്ക് രാത്രി പറഞ്ഞ്, സന്ധ്യയാകുമ്പം പറഞ്ഞേ, നീ വീട്ടിൽ പോയില്ല കേട്ടോ, അവിടെ നിൽക്കണേ, കാര്യം രാത്രി 10-11 മണിയാകുമ്പോഴത്തേക്കിന് ഞങ്ങളുടെ കൂട്ടൊരു സ്ഥലം വരെ വരണമെന്ന്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ വൈകുന്നേരം യുവന്മാരെല്ലാം കൂടെ അറവാന എടുക്കുന്നു, രണ്ടുപേർ രണ്ട് ചാക്കെടുക്കുന്നു, ഒരാൾ വെട്ടോത്തി എടുക്കുന്നു, ഒരാൾ കയറെടുക്കുന്നു. അങ്ങനെ വലിയൊരു പുഞ്ചപ്പാടത്തിൻ്റെ നടുക്ക് കൊണ്ടുപോയിട്ട് ആരാണ്ടിയോ തെങ്ങാണ് അതിനകത്ത് കയറി. അന്ന് കരിക്കേതാണ് തേങ്ങ ഏതാണെന്ന് അറിയില്ല. എന്തായാലും മോളിൽ കയറി ഞങ്ങളൊക്കെ താഴെ നിൽക്കുകയാണ്. കുറച്ച് തേങ്ങായോ കരിക്കോ ഏതാണ്ടൊക്കെ വെട്ടി താഴെ ഇട്ട് കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കും, അതുകൊണ്ട് കയറ് കെട്ടിയിട്ടാണ് ഇറക്കുന്നത്. അങ്ങനെ ഇറക്കി എല്ലാവരും കൂടെ ചാക്കിനകത്ത് കയറ്റി അറവാനയ്ക്കകത്ത് കയറ്റി തള്ളി വീട്ടിൽ കൊണ്ടിട്ടു. ഞങ്ങളുടെ വീട്ടിലല്ല, ആ കൂട്ടുകാരൻ്റെ വീട്ടിൽ തന്നെ. അതിനുശേഷം പിറ്റേന്ന് അവൻ തന്നെ സൈക്കിളിൻ്റെ പുറകിൽ വെച്ചിട്ട് ഏതോ കടയിൽ കൊണ്ടുപോയി കൊടുത്തു. അപ്പം 2 ചാക്ക് തേങ്ങായും കരിക്കും കൂടെ കൊണ്ട് കൊടുത്തതിൽ ഏകദേശം അരച്ചാക്ക് തേങ്ങായും ബാക്കി കരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ എന്തോ തുച്ഛമായ പൈസ കിട്ടി. എന്തായാലും ആ പൈസ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു, ഒന്ന് ചേസർ ശരിയാക്കാനും ഒന്ന് കർട്ടനും. അങ്ങനെ ഒരു വിധത്തിൽ ഈ സാധനം തലേന്ന് ഊരി. അതിനുശേഷം പിന്നെ നമ്മൾ റിഹേഴ്സൽ തുടർന്നു. പിന്നീട് ഞാൻ വീട്ടിലിങ്ങനെ കയറാതായപ്പോൾ വീട്ടിലെ ഭയങ്കര പ്രശ്നമായി. കാര്യം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ്, വീട്ടിലേക്ക് വരുന്നില്ല.
അങ്ങനെ വീണ്ടും വിദ്യാഭ്യാസം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൊണ്ടുപോയി 6-ാം ക്ലാസ്സിൽ ഒന്നും കൂടി ഇരുത്തി. രക്ഷയില്ല, തലയിലൊന്നും കയറുന്നില്ല. കൂടെ പഠിച്ച പിള്ളേരൊക്കെ 8, 9-ാം ക്ലാസ്സിലൊക്കെ ആയി. വീണ്ടും 6-ാം ക്ലാസ്സിൽ വീണ്ടും ഞാൻ പറ്റാതെയായി. മദ്രസയിലും പോയി. ആ മദ്രസയിൽ പോകുമ്പോൾ ഫസ്റ്റ് റാങ്കൊക്കെ ഉണ്ടായിരുന്നു. കാര്യം സേട്ടിൻ്റെ പള്ളിയിൽ പോയി കിറാത്തൊക്കെ പഠിച്ചതിന് നല്ല കിറാത്തായിരുന്നു. എനിക്ക് ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ദിവസം പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ രാവിലെ ഇറങ്ങി. വൃശ്ചിക മാസമാണ്. ഞാൻ രാവിലെ പെങ്ങളുടെ സൈക്കിൾ എടുത്തിട്ടാണ് ഇറങ്ങിയത്. പരീക്ഷയ്ക്ക് പോയതാണ് വീട്ടിൽ നിന്ന്. അങ്ങനെ നേരെ പള്ളിയിൽ ചെന്നപ്പോഴത്തേക്കിന് പള്ളിയുടെ ഗേറ്റ് പൂട്ടിയിട്ടൊക്കെ ശകലം തുറന്നില്ല, കാര്യം സമയമാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ ഒന്ന് ചവിട്ടാം. അങ്ങനെ വള്ളികുന്നത്തുനിന്ന് ചുമ്മാ ചവിട്ടി ചവിട്ടി ഓച്ചിറ ഗ്രൗണ്ടിലേക്ക് വൃശ്ചികത്തിൻ്റെ ഇടയിലേക്ക് വന്ന് പെട്ടുപോയി. പിന്നീട് അങ്ങോട്ട് കയറിയത് മാത്രം അറിയാം, നേരം പോയതറിഞ്ഞില്ല. കാര്യം ചൂട് പൊരിയും കരിമ്പിൻ ജ്യൂസും പൊരികളും ഈത്തപ്പഴവും വർണ്ണ അലങ്കാരമായ കമാനങ്ങളും ബഹളങ്ങളും മരണക്കിണറിൻ്റെ ഒച്ചകളും, അങ്ങനെ ഒരു വല്ലാത്ത വിസ്മയ ലോകം. ഈ ലോകത്തിൻ്റെ പാതിയായപ്പോഴത്തേക്കിന് തന്നെ മദ്രസയിലെ പരീക്ഷ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ പരീക്ഷ എഴുതാൻ പോയ മകൻ മാത്രം കാണുന്നില്ല. ആകപ്പാട് ശങ്കയായി, കരച്ചിലായി, പിഴിച്ചിലായി. എൻ്റെ കുടുംബത്തേക്ക് വിളിച്ച് ചോദിക്കുന്നു. അവിടെ 10 പേരുണ്ട്, എല്ലാവരും കൂടെ കൂട്ടിയിട്ട് 10-11 പേരുണ്ട്. ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ വീട്ടുകാരും എൻ്റെ പരിസര കോളനിയിലുള്ള ടീമുകളും എൻ്റെ പിതാവും മാതാവും ഇവിടെ നിന്ന് വണ്ടി പിടിച്ച് അങ്ങോട്ട് വരുന്നു, അവിടെ കിടന്ന് കരച്ചിലാവുന്നു. കാര്യം എൻ്റെ കുഞ്ഞിനെ ആരോ തട്ടിക്കൊണ്ട് പോയി എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ്. അങ്ങനെ ആകപ്പാട് സീൻ കോൺട്രായി. ഇപ്പം ഏകദേശം 8 മിനിറ്റായി. ഇതിനുശേഷം ഇതിൻ്റെ ബാലൻസ് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വരുന്നതും പിന്നെ കലയുമായിട്ടുള്ള മുന്നോട്ടുള്ള ജീവിതമൊക്കെ കുറച്ച് രസകരമായ കുറേ സംഭവമുണ്ട്. അപ്പം അതുകൊണ്ട് ഒരുപാട് ടൈമായി. എന്തായാലും പരീക്ഷ എഴുതാൻ പോയ ഞാൻ ഓച്ചിറ അമ്പലത്തിൽ വൃശ്ചിക കാഴ്ചയായി നേരം സന്ധ്യയോട് അടുക്കാറായി. ശേഷം അടുത്ത എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. തീർച്ചയായും കമൻ്റ് ഇടാൻ മറക്കല്ലേ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ഗുഡ് ബൈ.